നാലമ്പല ദർശന ബ്രോഷർ പ്രകാശനം നടത്തി. തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായി നടത്തിവരുന്ന നാലമ്പല ദർശനത്തിന്റെ ബ്രോഷർ പ്രകാശനം കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ പ്രേംരാജ് ചൂണ്ടലത്ത്, ക്ഷേത്രം പുനരുദ്ധാരണ committee president Divakaran, secretary Jayaprakash, Devaswom manager Manoj K Nair എന്നിവർ സംയുക്തമായി നിർവഹിച്ചു. ക്ഷേത്ര ജീവനക്കാരും ഭക്തജനങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. ജൂലൈ 16 മുതൽ ഓഗസ്റ്റ് 16 വരെയാണ് നാലമ്പല ദർശനം.
എത്തിക്കുന്നതിനും ഈ ക്ഷേത്രത്തിൻ്റെ പൗരാണികതയും പാവനതയും കൂടുതൽ ഭക്തജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും ഈ കർക്കിടക മാസം കേന്ദ്രീകരിച്ചുള്ള ഈ പ്രവർത്തനങ്ങളും ഈ ബുക്ക്ലെറ്റും ഏറെ സഹായകരമാവുമെന്നാണ് വിലയിരുത്തുന്നത്. ഈ വരുന്ന രാമായണ മാസം നമുക്ക് എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ട് അവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു ദർശന സൗഭാഗ്യം ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിൻ്റെ പ്രകാശനം ബഹുമാന്യനായ ക്ഷേത്രോപദേശക സമിതി പ്രസിഡന്റും സെക്രട്ടറിയും കൂടി ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ ബുക്ക്ലെറ്റിൻ്റെ പ്രകാശനം നിർവഹിക്കുന്നതിന് ഏറെ ബഹുമാന്യനായ കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ ശ്രീ പ്രേംരാജ് ചൂണ്ടലാത്ത് അവർകളെ സാദരം ക്ഷണിക്കുന്നു.
ശ്രീരാമസ്വാമിയുടെ ക്ഷേത്ര സന്നിധിയിലെത്തിച്ചേർന്ന ഏറെ പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ, ഈ ചടങ്ങിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ ക്ഷേത്രത്തിൻ്റെ ഓരോ കാര്യങ്ങളിലും വളരെ സശ്രദ്ധം പരിപാടികൾ ആസൂത്രണം ചെയ്യും നടപ്പാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ക്ഷേത്രോപദേശക സമിതിയുടെ പ്രസിഡന്റ്, സെക്രട്ടറി, കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ നയങ്ങളും പരിപാടികളും ഈ ക്ഷേത്രത്തിലൂടെ നടപ്പാക്കുന്ന ക്ഷേത്രത്തിൻ്റെ മാനേജർ പ്രിയപ്പെട്ട മനോജ്, ഇന്നത്തെ ഈ സുദിനം തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്ര നടയിൽ നിന്ന് നിർവഹിക്കപ്പെടുമ്പോൾ ഏറെ സംതൃപ്തിയും ഒപ്പം തന്നെ അഭിമാനവുമുണ്ട്. നാം മനസ്സിലാക്കിയതുപോലെ തന്നെ കേരളത്തിൽ കർക്കിടക മാസം ഹൈന്ദവ ഗ്രഹങ്ങളിലും ഒപ്പം തന്നെ സമൂഹത്തിൽ ഒന്നാകെ തന്നെ രാമായണ മാസമായി ആചരിക്കപ്പെടുകയാണ്. പഞ്ഞമാസം എങ്ങനെയാണ് ഏറെ നന്മകൾ മാസമാക്കി മാറ്റുന്നത് എന്ന ഒരു ചിന്താഗതിയായിരിക്കാം അതിൻ്റെ പിന്നിൽ. രാമായണത്തിൻ്റെ ശീലുകൾ പാടിയും രാമ വചനങ്ങൾ നാടുകളിൽ എത്തിച്ചും കൊണ്ട് അത് രാമായണ മാസം ഏറെ ആത്മീയ നിർവൃതി അടയുകയാണ് ഹൈന്ദവ സമൂഹം. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഈ രാമ ലക്ഷ്മണ ഭരതശത്രുഘ്നന്മാരെ വന്ദിക്കുകയും ആ അനുഗ്രഹം തേടുകയും ചെയ്യുക എന്നുള്ള വലിയൊരു കർമ്മം കേരളത്തിലെ ജനങ്ങൾ അനുഷ്ഠിച്ചുണ്ട്. ചെയ്യാൻ കഴിയും, അതൊക്കെ ചെയ്തിരിക്കണം. ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം വരുന്ന ഭക്തനെ അവന് പ്രാഥമിക സൗകര്യമൊരുക്കണം, അവനെ ഭൗതിക സാഹചര്യങ്ങൾ ഉണ്ടാവണം. ഞങ്ങൾ മറ്റൊന്ന് വലിയ രീതിയിൽ നടപ്പാക്കുകയാണ്, ക്ഷേത്രങ്ങളിലേക്ക് ആവശ്യമായ പൂജാപുഷ്പങ്ങൾ ക്ഷേത്ര വളപ്പുകളിൽ ഉണ്ടാക്കണമെന്നുള്ളത്. നമ്മൾ ആ മാർക്കറ്റുകളെ അഭയം തേടിക്കൊണ്ട് മാർക്കറ്റുകളിൽ നിന്ന് ലഭ്യമായ തെച്ചിയും തുളസിയും അല്ല ഇനി മുതൽ ക്ഷേത്രങ്ങളിൽ ഉപയോഗിക്കേണ്ടത്. ക്ഷേത്രത്തിനാവശ്യമായ പൂജാപുഷ്പങ്ങൾ ക്ഷേത്രവളപ്പുകളിൽ ഉണ്ടാക്കണം. നമ്മളിവിടെ ദർശനം കഴിഞ്ഞ് മടങ്ങുമ്പോൾ ഒരു കപ്പ് വെള്ളം അതിൻ്റെ തടത്തിൽ ഒഴിക്കാൻ കഴിയണം, അതിനെ പരിചരിക്കാൻ കഴിയണം. ക്ഷേത്രത്തെ മുന്നോട്ട് നയിക്കുന്നത് ഭക്തജനങ്ങളാണ്. അവിടെ നിർലോഭമായ സഹകരണമാണ്. നമുക്ക് ഈ കർക്കിടകം 1-ാം തീയതി മുതൽ ഇവിടെ എത്തുന്ന ഭക്തജനങ്ങളെ നല്ല രീതിയിൽ സ്വീകരിക്കണം. നല്ല രീതിയിൽ സ്വീകരിച്ച് അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ഉണ്ടാക്കണം. അതിനെല്ലാവരുടെയും നിർലോഭമായ സഹകരണമുണ്ടാവണം. കൊച്ചിൻ ദേവസ്വം ബോർഡ് നിങ്ങളുടെ കൂടെ എല്ലാ കാര്യത്തിലും ഉണ്ടായിരിക്കും എന്നൊരു ഉറപ്പ് തരികയാണ്. ഒപ്പം തന്നെ നിങ്ങളുടെയൊക്കെ സമ്മതത്തോടെ അനുവാദത്തോടെ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി ഞാൻ ഈ കർമ്മം നിർവഹിക്കുന്നു.
നിങ്ങളിത് ഏറ്റുവാങ്ങുന്ന രീതിയിലൊന്ന് പിടിച്ചു. ദിവാകരൻ ക്ഷേത്ര പുനർനിർമ്മാണ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഈ കർക്കിടക മാസത്തെക്കുറിച്ചും രണ്ട് വാക്ക് ആശംസകൾ അറിയിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
പ്രിയമുള്ള മാനേജർ, ഈ നോട്ടീസ് പ്രകാശനം നിർവഹിച്ച നമ്മുടെ ബോർഡ് മെമ്പർ അദ്ദേഹം KP മാഷ്, കൂടാതെ എത്തിച്ചേർന്നിട്ടുള്ള ഭക്തജനങ്ങളെ, സുഹൃത്തുക്കളെ, നാം കർക്കിടക മാസം 1-ാം തീയതി മുതൽ രാമായണ മാസാചരണത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് നാലമ്പല തീർത്ഥയാത്ര തുടക്കം കുറിക്കാൻ പോവുകയാണ്. മുൻകാലങ്ങളിൽ നൽകിയിരുന്നതിനേക്കാൾ കൂടുതൽ ജനങ്ങൾക്ക് സൗകര്യം ലഭിക്കുന്ന രൂപത്തിലേക്കുള്ള എല്ലാ ഒരുക്കങ്ങളും ദേവസ്വം ബോർഡും സമിതിയും പൂർണ്ണമായ രൂപത്തിൽ സഹകരിച്ച് മുന്നോട്ട് പോകാനായിട്ട് തന്നെയാണ് തീരുമാനം. ആ തീരുമാനത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെയാണ് ഇന്ന് നമ്മളിവിടെ ഇത്രയും ജനങ്ങളുടെ ഇടയിൽ ഈ നോട്ടീസ് പ്രകാശനം നമ്മൾ നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. തുടർന്നുമുള്ള കാര്യങ്ങളിൽ അമ്പലത്തിലാണെങ്കിൽ പുനരുദ്ധാരണ പ്രവർത്തനത്തിൻ്റെ തുടക്കം പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം സൂചിപ്പിച്ചു മൂന്നാം ഘട്ടം എന്നുള്ളത് അത് പൂർണ്ണമായ രൂപത്തിലേക്ക് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഭഗവാന്റെ എല്ലാ കടാക്ഷങ്ങളും നമുക്ക് നൽകുമാറാവട്ടെ. അതിനുവേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും എല്ലാ ഭക്തജനങ്ങളിൽ നിന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ഈ ചടങ്ങിന് നന്ദി പറയുന്നതിന് വേണ്ടി ക്ഷേത്രോപദേശക സമിതിയുടെ സെക്രട്ടറി കൂടിയായിട്ടുള്ള JP മാഷിനെ ക്ഷണിക്കുന്നു.
തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്ന Devaswom board member Shri Premraj Chundalath, Devaswom manager Shri Manoj, അതുപോലെ തന്നെ ക്ഷേത്രോപദേശ സമിതി പ്രസിഡന്റ് ശ്രീ ബി ദിവാകരൻ, എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ സമിതി ചെയ്യുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ മാത്രമല്ല, അല്ലാത്ത നിർമ്മാണ പ്രവർത്തനങ്ങളും നിരവധിയായിട്ട് അടുത്ത കാലത്ത് ക്ഷേത്രത്തിൽ നടന്നു വരുന്നുണ്ട്. എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും അതോടൊപ്പം തന്നെ കർക്കിടക മാസത്തിൽ സർവാത്മന സഹകരിച്ചുകൊണ്ടുള്ള ഒരു സംവിധാനവും ഈ ക്ഷേത്രത്തിന് ഉണ്ടാവട്ടെ. ഇവിടുത്തെ ജീവനക്കാർക്കും അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്ന ഭക്തജനങ്ങൾക്കും ദേവസ്വം ബോർഡിനും അതുപോലെ നാടിനും മൊത്തത്തിൽ എല്ലാ സകലവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവാൻ വില്വാദ്രിനാഥൻ അനുഗ്രഹിക്കട്ടെ. ഏവർക്കും.